റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ലോട്ടറി കച്ചവടക്കാരിയാണ് Yamuna. ഇടയ്ക്ക് പച്ചമരുന്ന് ശേഖരിക്കാനായി ഉഗ്രൻകുന്നിലെ ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് സ്കൂട്ടറിൽ പോകാറുണ്ട്. അപകടം നടന്ന അന്നും പതിവ് പോലെ പച്ചമരുന്ന് ശേഖരിക്കാനായി പോയതാണ്. അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. സ്കൂട്ടർ വഴിയരികിൽ വെച്ചതിനു ശേഷം ഹെൽമറ്റ് തലയിൽ നിന്നെടുക്കാതെ നെയ്വള്ളിയില എന്ന പച്ചമരുന്ന് പറിച്ച് കവറിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തിരികെ സ്കൂട്ടറിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തിരിഞ്ഞു നടക്കുമ്പോഴാണ് കാൽവഴുതി കിണറ്റിലേക്ക് Yamuna വീഴുന്നത്. പണ്ട് പലതവണ അവിടെ പോയിട്ടുണ്ടെങ്കിലും Yamuna അത്തരമൊരു കിണർ അവിടെ കണ്ടിട്ടേയില്ല. തകരഷീറ്റ് മൂടിയ കിണറായിരുന്നു. അതുകൊണ്ട് തന്നെ യമുനയത് കണ്ടിരുന്നില്ല. ഷീറ്റിന്റെ ഒരു ഭാഗം തകർത്താണ് Yamuna കിണറ്റിലേക്ക് വീഴുന്നത്. തലകുത്തിയാണ് Yamuna വീണിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെടില്ലായിരുന്നു. വെള്ളം തീരെ ഉണ്ടായിരുന്നില്ല. നടുവിടിച്ചാണ് വീണത്. അതേപടി കിണറ്റിലിരുന്നു. എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഉറക്കെ ഒരുപാട് നിലവിളിച്ചു. പക്ഷേ പതിനൊന്ന് തൊടികളുള്ള ഷീറ്റ് മൂടിയ കിണറ്റിൽ നിന്നും ശബ്ദം പുറത്തെത്തിയില്ല. വിജനമായ സ്ഥലമായതിനാൽ ആരും ശ്രദ്ധിച്ചതുമില്ല. യമുനയെ കാണാതെ വന്നതോടെ ഭർത്താവ് ദിലീപും കുടുംബവും തിരച്ചിൽ തുടങ്ങിയിരുന്നു. ലോട്ടറി വിൽപ്പനയ്ക്കായി പോകുന്ന സ്ഥലത്തെല്ലാം പരിശോധിച്ചു. എന്നാൽ അവിടെയൊന്നും കണ്ടില്ല. തുടർന്ന് ആറു മണിയോടെ Kottarakkara Police സ്റ്റേഷനിൽ പരാതി നൽകി. Police തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയം മഴ ശക്തമായി തുടങ്ങിയിരുന്നു. കിണറ്റിലേക്ക് വെള്ളം വരാനും ഹെൽമറ്റുള്ളതിനാൽ തലയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഈ സമയം കിണറിന്റെ അടുത്ത് കാൽപ്പെരുമാറ്റം കേട്ടു. ഉടൻ തന്നെ Yamuna അലറി വിളിക്കാൻ തുടങ്ങി. ഈ സമയം ആരെയും കണ്ടെത്താൻ സാധിക്കാതെ തിരികെ മടങ്ങുമ്പോഴാണ് കിണറിന്റെ അവിടെ നിന്നും ശബ്ദം കേൾക്കുന്നത്. തുടർന്ന് അഗ്നിരക്ഷാസേനയെത്തി ഒരു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് യമുനയെ പുറത്തെടുത്തത്.